ഹലോ ഗൈസ്, ഇന്ന് ഞാനും മരിയാമോളും ഫുൾ ടൈം വീട്ടിലുണ്ട്. ഇന്ന് ഞങ്ങളുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കാൻ പോകുന്നത്. എങ്ങനാകുമെന്നൊന്നും എനിക്കറിയില്ല. രാവിലെ അവളെ, ഇപ്പോൾ സമയം 9:48. അവളെ മൂന്നാല് പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് അവൾ എണീറ്റിട്ടില്ല. ഞാൻ അവളെ വിളിച്ചെണീപ്പിക്കാൻ പോകുന്ന ഭാഗമാണ്. വീഡിയോ പിടിക്കുമെന്നൊന്നും അവൾക്കറിയില്ല. എന്നാണെങ്കിലും നോക്കാം അവളുടെ എക്സ്പ്രഷൻ എന്താണെന്ന്. മരിയ കുഞ്ഞേ, മരിയ മോളെ, മരിയ മോളെ, എണീറ്റേ.
വീഡിയോ എടുക്കുമ്പോ നേരത്തെ പറഞ്ഞൂടെ? ഞാൻ സുന്ദരിയായിട്ടിരിക്കൂലായിരുന്നോ?
ഓ, അങ്ങനെ. ആ, നീ അപ്പോൾ എഴുന്നേറ്റിരിക്കുമായിരുന്നോ?
അല്ല അല്ല.
ഏ? അല്ലായിരുന്നോ?
വിളിച്ചപ്പോ എഴുന്നേറ്റല്ലേ?
ആണോ?
വിളിച്ച് കുത്തി എഴുന്നേപ്പിച്ചാൽ പോരാ.
ആ.
എന്നിട്ട് എന്നെ ഗൈസ്, തല തൊപ്പി വെച്ചിട്ടായിരുന്നു കിടന്നത്.
ആണോ?
എന്നാലും ഇനി ഇതൊരു വല്ലാത്ത ചതിയായിപ്പോയി.
ആ.
ഗൈസ്, ഇതൊരു വല്ലാത്ത ചതിയായിരുന്നു.
ആ.
എന്നോട് പോലും പറയില്ല.
സാരമില്ല. ഇന്നെന്നാ പരിപാടി?
പിന്നെന്താ?
ഏ?
പ്രത്യേകിച്ച് അങ്ങനെ പരിപാടിയൊന്നുമില്ല. അപ്പൊ ബാ, നമുക്ക് പോവാം.
എങ്ങോട്ട്?
എങ്ങോട്ടേലും ഒക്കെ. ഫസ്റ്റ് പല്ല് തേക്കാൻ പോട്ടെ.
മരിയാമോള് പല്ല് തേക്കാൻ വേണ്ടി പോകാൻ.
എടാ, എന്റെ ഒരു ചെരുപ്പ് എന്ത് ചെയ്യണം? താൻ ഏത് കാട്ടിക്കൊണ്ടേ കളഞ്ഞു?
ചെരുപ്പില്ലേ?
ആ. ഗൈസ്, ഇന്നലെ ഞാൻ കിടക്കുന്നതിന് മുമ്പ് എന്റെ ഒരു സ്വഭാവം വെച്ച് ഞാൻ അങ്ങനെ ഇങ്ങനെ ഫുട്ബോൾ കട്ടുന്ന പോലെ നടന്നു.
ആ, ഒരു ആ.
ഗൈസ്, കൃത്യസമയത്തിന് കരണ്ടും പോയി.
ആ, അപ്പം ബ്രഷ് എടുത്ത് സാറ് പല്ലൊക്കെ തേച്ചിട്ട് വാ. ഞാൻ ദേ ഇവിടെ ഇരുന്ന്.
സാറ് പോയി പേസ്റ്റ് എടുക്കട്ടെ.
ആ, പോയി പല്ല് തേച്ചിട്ട് വാ, ഞാനിവിടെയുണ്ട്.
ഗൈസ്, ഞാൻ പോയി പല്ല് തേക്കട്ടെ.
ഞാനിവിടെ ഇരിക്കാം കേട്ടോ.
ആ.
ആ, പല്ല് തേച്ചിട്ട് ഓടി പോരേ. എന്നിട്ടേ ഞാനവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ചായയൊക്കെ കുടിച്ച് പതിയെ വാ.
ഗൈസ്,
തോർത്ത് വെച്ച് തോർത്ത് മിടുക്കിയായിട്ട് വന്നേ.
എന്തീ തോർത്ത്?
അവിടെയുണ്ട്, അപ്പുറമുണ്ട്.
ഓക്കെ.
മരിയമ്മൾ രാവിലെ എണീറ്റിട്ട് ഇപ്പം സമയം 10 മണിയായി. എണീറ്റ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഡൈനിങ് ടേബിളിൽ ചായയുണ്ട്.
Follow me.
ഞാൻ പറഞ്ഞോ?
ആ, പറ.
നിന്റെ കൂടെ.
ആ, എന്റെ കൂടെ. അല്ലാണ്ട് അവിടെ തന്നെ ഇരുന്നോ, ഞാൻ തിരിച്ചു വരുമ്പോ.
ഉണ്ട്.
ഗൈസ്, ഇവിടെ ഒരാള് നൈസായിട്ട് ചമ്മിയിട്ടിരിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത്.
ചമ്മിട്ടൊന്നുമില്ല. നീ ഇരുന്ന് ചായ കുടിക്കുന്നു, ഞാനിവിടെ നോക്കിയിരിക്കുന്നു. അവിടെ നിൽക്കുന്നീ.
ഞം, ഞം, ഞം.
രാവിലെ ഒരു പാട്ട് പഠിക്കുന്ന.
പിന്നെ ഞാൻ അത്ര പാട്ട് കേസ് ചിത്രമൊന്നുമല്ല പാട്ട് പാടാൻ.
ആ, എന്നാലും ഒരു പാട്ട് പഠിക്ക്. ഇന്ന് അവധിയല്ലേ, സെക്കൻഡ് സാറ്റർഡേ അല്ലേ, നമുക്ക് ചുമ്മാ വീട്ടിൽ ഇരിക്കാമല്ലോ.
എനക്ക് അങ്ങനെ പാടാം.
നമുക്ക് ഉച്ച കഴിഞ്ഞാൽ ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്, അതിന് പോകണം. 4:30 ആകുമ്പം പോകണം അതിന്. ബി കൈൻഡ്, ബി കൈൻഡ് എവിടെയെങ്കിലും കാണിക്കാവോ ബി കൈൻഡ് എന്ന്?
ഗൈസ്, എനിക്ക് മീശ വന്നു. ക്യാമറക്കകത്താണോ?
അല്ല, എവിടെയെങ്കിലും നിന്റെ ശരീരത്തുണ്ട്, എവിടെയെങ്കിലും കാണിക്കാവോ?
കാണിക്കാം.
ഏ
അങ്ങോട്ട് വരട്ടെ.
ഏ
മീശക്കാരൻ മാധവന്.
വാ കഴിയിട്ട് വാ, വായൊക്കെ കഴുകി വൃത്തിയായിട്ട് വാ.
എന്റെ ഡ്രസ്സെ തന്നെ എഴുതി വെച്ചിട്ട് പിന്നെ ഞാൻ കിട്ടില്ലേ?
ഏ ഓ വാ വായോ വായോ വായോ.
ഗൈസ്, നിങ്ങൾ ആരും കാണാത്ത ഒരു പണി നമുക്കിന്ന് ചെയ്താലോ?
എന്തുവാടാ?
നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മിക്കകത്ത് മറ്റേ പേപ്പർ സോപ്പ് ഉണ്ടാക്കിയാലോ?
ആ ഏ ഓ, അത് സോപ്പൊന്നും വേണ്ട. ഇന്ന് രാവിലെ എനിക്ക് അതിനുള്ളൊരു മൂടൊന്നുമില്ല. എനിക്ക്
തന്റെ മൂട് തന്റെ നേരത്തെ തന്നെ ഇരിപ്പില്ലേ ഗൈസ്?
അങ്ങനെ എനിക്ക് രാവിലെ അത് ചെയ്യാൻ ഇഷ്ടപ്പെട്ടുന്നില്ല. നീ ആദ്യം പോയി തലമുടിയൊക്കെ ചീകി വൃത്തിയായിട്ട് വാ.
ചീപ്പ് ഇവിടെയല്ലേ ഇരിക്കുന്നേ?
ആ, അത് പുറത്ത് പോയി നിന്ന് ചീക്. പോയി ചീകിയിട്ട് വാ. നമുക്ക് നമ്മുടെ ആ ഇതൊക്കെ കാണിക്കാം.
ഒരു കാഴ്ച, വ്യൂ കാണിക്കാം. വലിയ വ്യൂ ഒന്നുമല്ല.
നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ചെടികളും പൂക്കളും ഒക്കെ കാണിക്കാം.
ഇന്ന് ഗാർഡനിങ് ഇല്ലേ? ഗാർഡൻ
ഇത്രയൊക്കെ ഉള്ളു. ഇച്ചിരി ചെടിയേ ഉള്ളൂ ഗൈസ്. ഞാൻ രാവിലെ ജോലിക്ക് പോകുമ്പോൾ പിന്നെ ചെടിയൊക്കെ ശുശ്രൂഷിക്കാനുള്ള സമയമില്ല. ആകെ ശനി ഞായർ അല്ലേ അവധിയുള്ളൂ. ആ സമയത്തിന്
ബാങ്കുകാരെന്ന് കരുണ കാണിക്കാം.
അങ്ങനെ കാണിക്കൂല.
ഗൈസ്, എന്റെ കുഞ്ഞ് ചീപ്പുണ്ടോ?
അവളെ പോലെ ഒരു കുഞ്ഞിക്ക ചീപ്പുമൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് ഇറങ്ങി നിന്ന് ചെയ്യും മോനെ.
ഞാൻ അത്ര കുഞ്ഞാന്നാണോ പറയുന്നത്? ഗൈസ്, നിങ്ങളെ ആരെങ്കിലും ലൈവ് കാണാത്തുണ്ടെങ്കിൽ എടുത്ത് കാണുക. എന്റെ 8 വയസ്സിന്റെ ലൈവാ. നല്ല ഇത് സംഭവം
രാത്രിയിൽ എൻ്റെ വീടിൻ്റെ ഇവിടെ വന്നിരുന്ന് പാട്ട് പാടാൻ വന്ന കൂട്ടുകാരാണിത്.
പിന്നെ നടന്നുച്ചയ്ക്ക് അതല്ലേ പണി.
ഇന്ന് ഞങ്ങളിവിടെ ഫുൾ ടൈം വീട്ടിലുണ്ട്. ഇവിടെ ഇരുന്നിട്ട് മരിയാമോളുടെ സാഹസിക പ്രവർത്തനങ്ങളൊക്കെയാണ് ഇന്നത്തെ പരിപാടി.
ഗൈസ്, എന്റെ തലമുടി നിറച്ച് ചടയാ. അമ്മേ
ഇന്നലെ നീ കെട്ടി വെക്കാതെയാണോ കിടന്നേ?
കെട്ടിയൊക്കെ ഞാൻ ബുഷ് ഇട്ടില്ല, എനിക്ക് ഒരു സുഖമില്ലായിരുന്നു.
ആ അടിപൊളി. അയ്യോ മുടി കളയല്ലേ.
ഗൈസ് നിങ്ങൾ ഗൈസ് ഇയാളെന്റെ മുടിയെ കണ്ണു വെച്ച് കണ്ണു വെച്ച് കളയുന്നതാണ്.
ആ ഫസ്റ്റ്
ഇയാൾ പറയുന്ന ഈ ഓണം ആകുമ്പോഴത്തേക്കും എൻ്റെ പോലെ മുടിയാക്കുന്നു. എനിക്ക് തോന്നുന്നില്ല ഗൈസ് നടക്കുന്നു.
കാശില്ല ഗൈസ്.
പിന്നെ സ്ട്രൈറ്റ്നർ ഇവിടെ ഇരിപ്പില്ലേ
അത് വെച്ച് ചെയ്യാമോ? അല്ലാതെ നടക്കൂല.
ഗൈസ്. ഇയാൾ പുറത്ത് വരുന്ന ചീകാൻ പറയാൻ എൻ്റെ മുടി ചെട കെട്ടുമ്പം മുടി നിറച്ചും പൊഴിയും. പിന്നെ തലയ്ക്കകത്ത് അത്യാവശ്യത്തിലേറെ താരനുണ്ട്. അപ്പം അത് മുഴുവൻ വീട്ടിനകത്ത്
നിനക്ക് പല്ല് കിളുത്തല്ലോ ഈ സൈഡിലെ. ഹായ്, മരിയമ്മക്ക് കുഞ്ഞിപ്പല്ല് ഇറങ്ങി വരാൻ തുടങ്ങി. അത് വലിയ പല്ലാണല്ലോ വരുന്നത്.
എൻ്റെ എല്ലാം തന്നെ കട്ടപ്പല്ല ഗൈസ്. ഞാൻ ഇപ്പം ഈയിടെയായിട്ട് ബ്രഷ് വെച്ച് തേക്കുന്ന കുറവാണ്, കൈയും വെച്ച് തേക്കുന്നത്.
അതിന്
ഈ കോന്ത്രമ്പല്ലില്ലേ, അതിനെ അങ്ങോട്ട് താഴേക്ക് കുത്തി ഇറങ്ങാനായിട്ടാ കുഴിയിലേക്ക്.
പല്ല് വെച്ച് കൈ വെച്ച് തേച്ച് കഴിയുമ്പോൾ വീണ്ടും ബ്രഷ് വെച്ച് തേക്കൂലേ?
അതാ
അപ്പം രണ്ട് പ്രാവശ്യം നീ പല്ല് തേക്കുന്നുണ്ടല്ലേ? ഓ മിടുക്കി. ഉമിക്കിരി വെച്ച് തേക്കണമെന്നാ പറയുന്നത്. എൻ്റെയൊക്കെ പല്ല് ഇത്ര സുന്ദരനായിരിക്കുന്ന കാരണം എന്നാന്നറിയോ?
ഗൈസ്, നമുക്ക് മുയലിനെ കാണിക്കണ്ടേ ഗൈസ്?
മുയലുണ്ട് ഞങ്ങളുടെ വീട്ടിൽ.
ഇതിനെ ഞങ്ങൾ വിളിക്കുന്നത് യൂട്യൂബ് ഭ്രാന്തി എന്നാണ്.
ഞങ്ങളുടെ വീട്ടിൽ രണ്ടു മൂന്ന് മുയലുകളുണ്ട്. ഇന്ന് അവരെയൊക്കെ കാണിക്കുന്നതാണ്. ഞങ്ങൾ വീട്ടിലുണ്ട്.
വീട്ടിലല്ല, വീടിന്റെ പുറത്ത്.
ആ നമ്മൾ മുയലിനെ കൊണ്ട് കാണിക്കാമല്ലോ.
ഗൈസ് ഞങ്ങളുടെ ഒരു മുയൽ എങ്ങോട്ടാ ചാടിത്തുള്ളി ഇറങ്ങിപ്പോയി.
മുയലിനെ കണ്ടില്ല.
ഇനിയിപ്പം പോസ്റ്റർ ഒട്ടിച്ച് നടക്കണം, മിസ്സിങ് മിസ്സിങ് മിസ്സിങ്.
വെള്ള നിറമുള്ള ഒരു മുയലാണ്, കാണാതെ പോയി. എവിടെ പോയി എന്നറിയില്ല. വല്ല പട്ടിയും പിടിച്ചോണ്ട് പോയി കാണുമായിരിക്കും.
ഈ പട്ടിയും ചെന്നാ ഏകദേശം ഒരു കണക്കിപ്പെട്ടല്ലേ
ആ മതി, കുറേ നേരമായി.
ചേട്ടാ.
ആകെപ്പാടെ 4 3 7 മുടിയുണ്ട്. ഒരു മണിക്കൂർ ചെയ്യുക.
ഗൈസ് ഇയാളെന്നെ കളിയാക്കുന്ന കണ്ടിട്ട് എനിക്കത്ര സഹിക്കുന്നില്ല. കേറി പോണോ? 4 3 7 മുടിയോ ഈ തലേനോ എനിക്ക് കണ്ടിട്ടൂടെ? ഇനി നമ്മള് ഈ മുടീനെ
രാവിലെ മരിയാമോളുടെ മേക്കപ്പ് ബോക്സ് ഒക്കെ എടുത്ത് മരിയാമോൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇത് നമ്മളുടെ ഇത് വീട്ടിലവിടെ ബോക്സ് മാത്രമേ ഇതിന്റെ ഉള്ളൂ.
ബോക്സും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ
പക്ഷെ മേക്കപ്പ് സെറ്റ് ഇതാണ്.
കാണിച്ച്.
ഇത് എൻ്റെ വർഷങ്ങളായിട്ടുള്ള സാധന സാമഗ്രി.
ഇത്രയും സാധനമൊക്കെ നീ തേച്ചാണോ പോകുന്നത് സ്കൂളിൽ? ഏ
ഇത് നമ്മ ബർത്ത്ഡേ ഒക്കെ ഇടാൻ.
ഓ, വർഷത്തിൽ ഒരു ബർത്ത്ഡേയും ഉണ്ട്, 4-5 ഗിഫ്റ്റും ഉണ്ട്.
ഗൈസ് നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നതിൻ്റെ ഐഷാഡോ സൈഡിലേക്ക് മാറ്റത്തില്ലേ? ബട്ട് ഇതല്ല, നോക്കണം, ഇതിങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ പൊട്ടും.
ഓ
കാരണം ഇതിന്റെ കവറ് മാത്രമേ ഉള്ളൂ, ഇതിനെ കാണാനില്ല.
ഓക്കേ.
കേറിയിരിക്കണം മര്യാദക്ക്.
എൻ്റെ ക്ലിപ്പ് ഗൈസ്, ഇത് എൻ്റെ ഫേവറേറ്റ് കളറാണ് ഗൈസ്, പിങ്ക്.
അപ്പോൾ ഇനി അടുത്ത ബർത്ത്ഡേക്ക് കൊച്ചിന് അങ്ങനത്തെ ഒരു ഉടുപ്പ് മേടിച്ചു തരാം, ആ കളർ പോരെ?
എൻ്റെ പൊന്നു, ഇനി ദൈവത്തെ ഓർത്ത് ഉടുപ്പ് വാങ്ങിച്ചു തരല്ലേ, ഉടുപ്പിൻ്റെ കൊട്ടാരാ വീട്ടില്.
മേടിച്ചേക്കാം. നിനക്കെല്ലാം പിന്നെ വേറെ ആർക്കാ ഞങ്ങൾക്ക് മേടിച്ചു തരാനുള്ളു.
എൻ്റെ അമ്മോ, ആകെ ഒരു പെങ്കൊച്ചായിപ്പോയി. ഇതൊന്നും കേൾക്കേണ്ട വരൂലായിരുന്നു. ആ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഞാൻ മുടി വെട്ടി. ഇനി നമുക്ക് മുയലിനെ കാണിക്കാം. കാണിച്ചാലോ?
ഇപ്പം പോണ്ട, മഴയാ, മഴ കഴിയട്ടെ, എന്നിട്ട് പോ. നീ ഇന്ന് രാവിലെ ഒരു പാട്ട് പഠിക്കോ? രാവിലെ നല്ലൊരു പാട്ട് പഠിക്കോ ഇന്ന്?
എന്താ ആക്ഷൻ സോങ് കളിച്ചാലോ?
ആ, എന്നാൽ അത് കഴിച്ചോ, നല്ലതാ,
മീശക്കാരൻ മാധവന് ദോശ തിന്നാനാശ, ഹൈ ഹൈ, ദോശ വാങ്ങാൻ കാശിനായി തപ്പി നോക്കി കീശ, ഹൈ ഹൈ. ഇത്രയൊക്കെ എനിക്കറിയുള്ളൂ ഗൈസ്.
കൊള്ളാം.
ഗൈസ്, ഇനി നമുക്ക് ഒരു ചലഞ്ചാണ്.
ആ,
അമ്മേ, ചലഞ്ച് തുടങ്ങുമ്പോ തന്നെ
വാ വാ, ഇവിടെ വാ.
നമ്മുടെ ബലൂണാണ് നമ്മുടെ ഇപ്പോഴത്തെ ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ നിന്ന് കളിക്ക്.
താനു നീനി നാനു നീ നാനു നീനി നാ.
ഗൈസ്, എൻ്റെ ആങ്ങളെ വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനിത് സ്ട്രക്കായിട്ട് പോയിരിക്കുകയാണ്. റെക്കോർഡാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ.
നാ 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 നാ.
എന്നാലേ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
എന്തിന്? ആ മുയലിനെ കൂടെ ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ നമ്മൾ ആഡ് ചെയ്യും.
ഇല്ല, മൊയിലിനെ ഞാൻ എടുത്തോണ്ട് വരണം, അല്ലെങ്കിൽ മഴ കഴിയട്ടെ, എന്നിട്ട് എടുത്തോണ്ട് വരാം.
കുഴപ്പമില്ല, ഞാൻ വീഡിയോ പിടിക്കാം. എടുത്തോണ്ട് വാ. പിടിക്കട്ടെ? ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ കൂടെയുള്ള ഒരാൾ ഇവിടെ തല മൈലാഞ്ചി ഇടുന്നതാണ് ഞാൻ കാണിക്കുന്നത്. പ്രായമായെന്ന് ഞാൻ പറയുമ്പോൾ അയാൾ സമ്മതിച്ചു തരൂല. അതാണ് ഗൈസ്, കണ്ടോ ഗൈസ്?
വീഡിയോ പിടിക്കണോ നീയാ?
അതെ
എടി വീഡിയോ പിടിക്കല്ലേ,
ഗൈസ്, സൈഡിൽ കുറച്ച് നരച്ച് വന്നാലും സമ്മതിച്ചു തരൂല.
വീഡിയോ പിടിക്കല്ലേ, എൻ്റെ ഉടുപ്പേ വീണു.
ആ സാരമില്ല.
ഇതേ ഇച്ചിരി മൈലാഞ്ചി ഇട്ടത് തല നിറച്ചിട്ടൊന്നുമല്ല, ഇന്നൊരു ദിവസം അവധി ഉള്ളതുകൊണ്ട് ഇന്നലെ ഇടാൻ പറ്റുള്ളൂ,
ഓ അങ്ങോട്ടൊന്നുമല്ല, തല നരച്ചോണ്ടാ, എനിക്കറിയാം.
അതുകൊണ്ടാ. ഇന്ന് പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
ഗൈസ്, ഈ മുടിയുടെ സൈഡിലായിട്ട് കുറച്ച് നര വന്നിട്ടുണ്ട്.
ശകലം നരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു 2-3 എണ്ണം നരച്ചിട്ടുണ്ട്.
പ്രായമായെന്ന് പറഞ്ഞാൽ ഇയാൾ സമ്മതിച്ചു തരൂല ഗൈസ്.
പ്രായമായിട്ടല്ല മുടി നരച്ചത്, കാൽസ്യത്തിന്റെ കുറവുകൊണ്ടാ.
ആ പിന്നെ തള്ളു.
അതുകൊണ്ടാ, കാൽസ്യക്കുറവുകൊണ്ടാ.
അതുകൊണ്ടാണ് ഗൈസ്, ഈ കാൽസ്യക്കുറവും കൊണ്ടാണ് ഗൈസ് ഇയാൾ മൈലഞ്ചി അരച്ചേക്കുന്നത്.
ആരെല്ലാം ഓർക്ക് ഇത് എളുപ്പപ്പണിക്ക് സ്പൂണ് വെച്ച് തേക്കുന്നതാണ്. സ്പൂൺ വെച്ച് തേക്കുമ്പോൾ പടയേന്ന് അവിടെ ഇരുന്നോളൂ. എന്നെ കാണിക്കില്ല. മതി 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 മതി. Okay, tata, bye bye.
Guys, അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.